ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളിന്നൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ പോകണം കേട്ടോ. കുറച്ച് ആൾക്കാർക്കൊക്കെ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അറിയായിരിക്കും, പക്ഷെ കുറേ പേരൊക്കെ അതിനെയൊക്കെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടാവും. പക്ഷെ അവരെയൊന്നും നമുക്ക് മൈൻഡ് ആക്കണ്ട കേട്ടോ, അവരൊക്കെ പോട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയുന്നത് അതായത് ഇവനാണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫോറവറിൻ്റെ അലോവേര ജെല്ലാണ്. ഇത് നമ്മൾ കാണുന്ന ചില്ലറക്കാരൊന്നുമല്ല കേട്ടോ. നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ അതിനെല്ലാം ഒരു 90% വരെ പ്രിവെൻറ്റ് ചെയ്യാൻ അവനെ കൊണ്ട് പറ്റും. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പം നമ്മുടെ ഈ ഒരു അലോവേര ജ്യൂസിനകത്ത് 99.7% ആണ് അലോവേര കണ്ടന്റ് ഉള്ളത്. അപ്പം നിങ്ങൾ ചിന്തിക്കും, മാർക്കറ്റിൽ കിട്ടുന്ന വേറെ അലോവേര പ്രോഡക്ട്സുകളിലൊന്നും അലോവേര കണ്ടന്റ് ഇല്ലേന്ന്. ഉണ്ട്, വളരെ കുറച്ച് മാത്രമേ ആ ഒരു കണ്ടന്റ് അതിനകത്ത് കാണും. ബാക്കി മൊത്തം അക്വായിരിക്കും, ബാക്കി മൊത്തം വെള്ളമായിരിക്കും കേട്ടോ. മെയിൻലി നമുക്ക് 400+ വെറൈറ്റീസ് ഓഫ് അലോവേരാസ് ആണുള്ളത്. അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഏറ്റവും ക്വാളിറ്റിയുള്ള ബാർബഡൻസിസ് മില്ലർ എന്ന് പറയുന്ന ആ ഒരു അലോവേരയാണ് നമ്മുടെ ഈ ഫോറവറിൻ്റെ എല്ലാ പ്രോഡക്ട്സുകളിലും നമ്മുടെ മെയിനായിട്ട് നമ്മുടെ അലോവേര ജെല്ലിനകത്ത് അവർ ഉപയോഗിച്ചേക്കുന്നത്. ഇതെന്ന് പറയുന്നത് പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത 100% നാച്ചുറൽ ആയിട്ടുള്ള ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ നമ്മുടെ ഈ ഒരു അലോവേര ജെൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ ഒരു പേടിയില്ലാണ്ട് നമുക്കിത് കുടിക്കാൻ പറ്റും. ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത് BP balance ചെയ്യും. BP നിൽക്കുമെന്ന് ഞാൻ പറയണ്ടില്ല, BP balance ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ബാലൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ആ ജ്യൂസ് കുടിച്ചിട്ട് ഈ കുറച്ചധികം നാൾ കുടിച്ചതിന് ശേഷം മെഡിസിൻസ് നിർത്തിയ കേസസും ഉണ്ട് കേട്ടോ. അപ്പോൾ അത്രത്തോളം ഗുഡ് ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് നമ്മുടെ ഈ ഒരു അലോവേര ജെൽ. നമ്മുടെ ഈ അലോവേരയിൽ ലിഗ്നിൻ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് ഉണ്ട് കേട്ടോ. ആ കോമ്പൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ന്യൂട്രിയൻസിനെ നമ്മുടെ ടിഷ്യൂസിലേക്ക് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ ക്ലീൻ ചെയ്യിക്കുന്നു. വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ റിമൂവ് ചെയ്യിക്കുന്ന ഒരു ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷനാണ് നമ്മുടെ ഈ ഒരു അലോവേര ജെല്ല്. ഞാൻ ഈ അലോവേര വെച്ച് എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് റിമൂവ് ആവുന്നു എന്നതിന് ഒരു എക്സ്പെരിമെൻറ്റും കൂടെ ഞാൻ നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ആദ്യം തൊട്ട് അവസാനം വരെ കാണണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നേരെ നമ്മുടെ എക്സ്പെരിമെൻറ്റിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മുടെ എക്സ്പെരിമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകണേ. ഞാൻ 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ നമ്മുടെ സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോകണേ. എല്ലാത്തിലും ഒഴിക്കുന്നില്ല, ആദ്യമുള്ള 2 ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കുവാണേ. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് നമ്മുടെ അലോവേര ജ്യൂസ് ഒഴിക്കാൻ പോവാണ്. നമ്മുടെ അലോവേര ജ്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്ലേവർ ഇല്ലാത്ത ജ്യൂസാണ് കേട്ടോ. എനിക്കിതിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കൊന്നും കുട്ടികൾക്കൊന്നും ഇത് വലുതായിട്ട് ഇഷ്ടപ്പെടത്തില്ല. കാര്യം ഇതിന് ഒരു ചവർപ്പ്, ഒരു അറിയാലോ അലോവേരയ്ക്ക് ഏത് ടേസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാം, ആ ഒരു ടേസ്റ്റാണ്. പക്ഷേ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നെക്ടറിൻ്റെയും അലോ നെക്ടർ, അതുപോലെ തന്നെ മാംഗോ ഫ്ലേവറുണ്ട്, പീച്ചിൻ്റെ ഫ്ലേവറൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഭയങ്കര അതൊക്കെ നല്ല ടേസ്റ്റാണ് ഇത്. പക്ഷേ ഇത് ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടും, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് നമ്മുടെ അലോവേര ജ്യൂസ് ഒഴിക്കുകയാണേ.
അപ്പം ദേ 3 ഗ്ലാസ് എടുത്തു. 2 ഗ്ലാസ്സിൽ ഞാൻ നോർമൽ വെള്ളം, സാധാ വെള്ളം ഒഴിച്ചു. ഒരെണ്ണത്തിനകത്ത് നമ്മൾ ജ്യൂസ് ഒഴിച്ചു. ഇനി ഞാൻ ഇതിനകത്ത് ഈ സെൻറ്ററിലിരിക്കുന്ന ഗ്ലാസ്സിനകത്ത് ബെറ്റാഡിൻ ഒഴിക്കാൻ പോകണം. ബെറ്റാഡിൻ എല്ലാവർക്കും അറിയാമല്ലോ, നമുക്ക് മുറിവൊക്കെ വരുമ്പോഴത്തേക്ക് ഉണങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ബെറ്റാഡിൻ. നിങ്ങൾക്ക് ബെറ്റാഡിൻ ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മുടെ പെസ്റ്റിസൈഡ്സോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു 2-3 ഡ്രോപ്സ് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി എന്താ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലത്തെ ഒരു നൂഡിൽസിൻ്റെ ചെറിയ ഇതുപോലത്തെ ഒരു ബാർ എടുക്കുക. ഇത് ഈ ഒരു ബാറ് ഞാൻ നമ്മുടെ ബെറ്റാഡിൻ ഒഴിച്ച ആ ഗ്ലാസ്സിലേക്ക് ഇടുവാണ് കേട്ടോ. നമ്മൾ ബെറ്റാഡിൻ്റെ ഗ്ലാസ്സിലേക്ക് ഞാൻ ദേ നൂഡിൽസ് ഇട്ട് കൊടുത്തു. അപ്പം ദേ ഇതിൻ്റെ കളർ നിങ്ങൾ ഉണ്ടോ കാണാമല്ലോ. ഓക്കെ, ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ, ഇത് ഞാൻ ഈ വെള്ളത്തിനകത്തേക്ക് ഇടാൻ പോവാണ്. എന്തെങ്കിലും ചേഞ്ച് നമ്മുടെ ഈ ഒരു നൂഡിൽസിന് ഉണ്ടോ നോക്കാം നമുക്ക്. ഉണ്ടോ? അത് ആ വെള്ളത്തിലിട്ട പോലെ തന്നെയാണ് ആ നൂഡിൽസ് ഇരിക്കുന്നത്. കണ്ടോ, വെള്ളത്തിലിട്ടിട്ട് ഒരു ചേഞ്ചും ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ നമ്മുടെ മെയിൻ സാധനമായ നമ്മുടെ അലോവേരയുടെ ജ്യൂസിനകത്തേക്ക് ഇടാൻ പോവാണേ. ഇപ്പോൾ അവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റത്തോണ്ടാണ് ഞാനിത് കയ്യിലേക്ക് എടുത്തത്. അപ്പം നമ്മൾ അലോവേര ജ്യൂസിലേക്ക് ഇട്ടു. ഒന്ന് കറക്കി കൊടുക്കാം. നിങ്ങൾ കണ്ടോ അതിൻ്റെ ഒരു വ്യത്യാസം കാണാമോ? അപ്പം നിങ്ങൾക്ക് കാണാമോ? കളർ കണ്ടോ? ഞാൻ ബെറ്റാഡിനകത്ത് മുക്കിയിട്ട് അതുപോലെ തന്നെ നമ്മുടെ നോർമൽ വാട്ടറിൽ മുക്കിയപ്പോഴും ഇപ്പോൾ അലോവേര ജെല്ലിൽ മുക്കിയപ്പോഴും ഉള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അത്രത്തോളം നമ്മളെ ബോഡിയിലെ ടോക്സിൻസ് മാറാനായിട്ട് ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ അലോവേര എന്ന് പറയുന്നത്. ഈ ഒരു എക്സ്പെരിമെൻറ്റ് മതി നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാക്കാനായിട്ട്. ഓക്കെ, ഇപ്പം നമ്മുടെ ഈ ഒരു എക്സ്പെരിമെൻറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ടോക്സിൻ നമ്മളെ ഈ ബെറ്റാഡിനൊഴിച്ച ഗ്ലാസ്സിലേക്ക് ഈ ജ്യൂസ് എന്തായാലും നിങ്ങൾക്ക് കുടിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണ്ടേ, ഇതിനകത്ത് നമുക്ക് ഒഴിച്ച് നോക്കിയാലോ? ഇപ്പം നോക്കിയാൽ നിങ്ങൾ ആ ബെറ്റാഡിൻ്റെ ഗ്ലാസ്സിലെ വെള്ളത്തിൻ്റെ ഒരു ചേഞ്ചസ് കണ്ടോ? കണ്ടോ? ഇതാണ് നമ്മുടെ അലോവേരയുടെ ഒരു എക്സ്പെരിമെൻ്റ് എന്ന് പറഞ്ഞ് ഞാൻ കാണിക്കാന്ന് പറഞ്ഞത്. അപ്പം അത്രത്തോളമാണ് നമ്മുടെ ബോഡിയിലെ ടോക്സിൻസ് എന്ന് പറയുന്നത്, എന്ന് പറഞ്ഞ വിഷാംശങ്ങൾ ഉള്ളത്. അപ്പം അത് എല്ലാം മാറ്റാനായിട്ട് ഈ ഒരു ഒറ്റ ഒരു ഓപ്ഷനെ ചൂസ് ചെയ്താൽ മതി. നമ്മൾ ഈ ഒരു അലോവേര ജെല്ല് നമ്മൾ ഡെയിലി 100 ml വെച്ച് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക, ഉറങ്ങാൻ നേരത്ത് ഉറങ്ങുന്നതിന് മുമ്പ് അതുപോലെ തന്നെ 100 ml കുടിക്കുക കേട്ടോ. ഹെൽത്ത് വൈസായിട്ടുള്ള എല്ലാ പ്രോബ്ലംസിനും ഒരു 90% വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ, തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മുടെ ഫോറവറിൻ്റെ പ്രോഡക്ട്സുമായിട്ട് അതിൻ്റെ ഒരു ഫീഡ്ബാക്കുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ tata, bye bye, see you.